Hello friends, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു. ലാസ്റ്റ് ഞാനൊരു ആപ്സിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തു, എല്ലാവരും കണ്ടായിരുന്നു. എല്ലാവരുടെയും റീസെന്റ് ആയിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വയറ് തന്നെയാണ്. ഈ വയറ്റിൽ അടിഞ്ഞു കിടക്കുന്ന കൊഴുപ്പ് അതെങ്ങനെ കുറക്കണം, അല്ലെങ്കിൽ ഞാൻ ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നിട്ടും കുറയുന്നില്ല, എൻ്റെ വയറിൻ്റെ സ്കിന്നൊക്കെ സാഗിയായി പോവാണ്, എൻ്റെ വയറ് തൂങ്ങി പോവാണ്, അല്ലെങ്കിൽ എനിക്ക് അപ്പർ അപ്പറായിട്ടാണ് വയറുള്ളത്, അങ്ങനെ ഒരുപാട് കമൻസും ഒരുപാട് ചോദ്യങ്ങളുമാണ് എനിക്ക് ഇൻബോക്സിൽ വരുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് ഈ വയറ്റിലെ കൊഴുപ്പ്, ഈ വയറ്റിലെ കൊഴുപ്പ് പ്രത്യേകിച്ച് നമുക്കത് മാത്രമായിട്ട് പോക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ എന്ത് വർക്കൗട്ട് ചെയ്യുമ്പോഴും ആ ഒരു ഫുൾ ബോഡി ഫാറ്റ് ലോസ് ആണ് നമ്മുടെ ശരീരത്തിൽ നടക്കുക. അപ്പൊ നമ്മൾ ആ ഒരു വർക്കൗട്ടിന്റെ കൂടെ തന്നെ നല്ലൊരു ഡയറ്റും കൂടി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും നമ്മൾക്ക് വേണ്ട ഒരു ഓരോരോ മനുഷ്യർക്കും വേണ്ട ഒരു ഒരു കാലറീസ് ഉണ്ടാവും. അതിൽ കൂടുതൽ ഫുഡ് നമ്മൾ എടുക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യുക. ഓരോ ഓരോരോ ഭാഗങ്ങളിലായിട്ടായിരിക്കും ഫാറ്റ് സ്റ്റോർ ചെയ്യുക. പലരും എന്നോട് വന്നിട്ട് ചോദിക്കും, എനിക്കിതാ ഇവിടെ ഈ നെക്കിന്റെ ബാക്കിലാണ്, നെക്ക് ഹമ്പ് പോലെ ഇവിടെ ഉണ്ട് ഫാറ്റ്, ഭയങ്കരമായിട്ട് ഫാറ്റ് ഉണ്ട്, അതെങ്ങനെ കുറയും? ചിലവർ ബാക്ക് ഫാറ്റ്, ബാക്കിലാണ് ഫാറ്റ് ഉള്ളതെന്ന് പറയും. ചിലവർ വയറ്, ഒട്ടുമിക്ക എല്ലാവരെയും പ്രശ്നം വയറായിരിക്കും. വയറിൽ ഫാറ്റ് വന്നടിയുന്നു, വയറിൽ ഫാറ്റ് വന്നടിയുന്നു. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലേക്ക് അമിതമായിട്ട് നമ്മൾ കഴിക്കുന്ന കൊഴുപ്പുകൾ എന്ത് ചെയ്യും, ആദ്യം ഓരോ ഏരിയയിലേക്ക് സ്റ്റോർ ചെയ്യും. ഒരു കുറച്ച് കുറച്ച് ഏരിയ ഫേസിലൊക്കെ കുറച്ച് കുറച്ച് സ്റ്റോർ ചെയ്യും. ഏറ്റവും കൂടുതൽ സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ വയറ്. പിന്നെ നമ്മൾ അത് ഒട്ടുമിക്ക ഈ ജനറേഷനിലെ ആൾക്കാർ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അവരാരും വർക്കൗട്ട് ചെയ്യുന്നത് പോയിട്ട് നടക്ക പോലും ചെയ്യാത്ത കുറെ ആൾക്കാരായിരിക്കും. അപ്പം കുറച്ചൊന്ന് നടക്കാൻ ശ്രമിക്കുക, കുറച്ച് കാര്യങ്ങൾ നമ്മൾ നടന്നിട്ടും നമ്മൾ കുറച്ച് ആക്റ്റീവായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി ആളുകൾ ജിമ്മിൽ പോയിട്ടും ഞാൻ ഈ കാണിക്കുന്ന പോലുള്ള വർക്കൗട്ടുകൾ ചെയ്തിട്ടും ബോഡി ഒന്ന് ആക്റ്റീവ് ആവാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ആപ്സിന്റെ വർക്കൗട്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ഇതുപോലെ നിന്നിട്ട് തന്നെ കുറച്ച് സിമ്പിളായിട്ട് കുറച്ച് വർക്കൗട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay okay friends, first exercise നമ്മൾ സ്റ്റാൻഡിങ് ആണ്, നിന്നിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. കൈ രണ്ടും ഇതുപോലെ മുകളിലേക്ക് വെക്കുക, ഇതുപോലെ വെച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് ഇതുപോലെയാണ്. വൺ, ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി, ആരും തിരക്ക് കൂട്ടണ്ട. Okay, one two three four five six seven eight nine ten. കാല് മുകളിലേക്ക് ഉയർത്തുമ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ചെറിയ ഒരു പ്രഷർ കിട്ടണം. ഓക്കെ, മറ്റേ സൈഡും മാറിക്കൊടുക്കും. Okay, one two three four five six seven eight nine ten. Okay friends, ഇത് നിങ്ങൾ ഞാനിപ്പോൾ ടെന്ന് രണ്ട് സൈഡും ടെൻ ആണ് ചെയ്തത്. നിങ്ങളൊരു ട്വൻറ്റീൻ്റെ നാല് സെറ്റ് വെച്ച് രണ്ട് സൈഡിലും കൊടുക്കും. നമ്മൾ ചെയ്യുന്ന സമയത്ത് വളരെ ടയേർഡായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ടോ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ എപ്പോഴും നല്ല സ്ട്രെയിറ്റ് ആയി ഈ ഒരു ഈ ഒരു കോർ ഏരിയ പരമാവധി ടൈറ്റാക്കി പിടിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഈ ഏരിയയിൽ കറക്റ്റ് ഫീൽ ചെയ്യൂ. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇതുപോലെ കാല് കുറച്ച് അകത്തി വെക്കുക, കൈ ഇവിടെ ഹിപ്പിൽ വെക്കാം. എന്നിട്ട് one two three four five six seven eight nine ten. ഇനി മറ്റേ സൈഡും. Okay, same one two three four five six seven eight nine ten. ഇതും നിങ്ങൾ ട്വൻറ്റീൻ്റെ നാല് സെറ്റ് വെച്ചിട്ട് രണ്ട് സൈഡും മാറി മാറി കൊടുക്കണം. അപ്പം നമ്മുടെ തേർഡ് എക്സസൈസ് വന്നിട്ട് കാല് രണ്ടും അകത്തി വെക്കുക. അകത്തി വെച്ചിട്ട് ഈ കാൽപ്പത്തി കുറച്ചൊന്ന് ഇതുപോലെ ഈ ഒരു രീതിക്ക് വെക്കുക. കൈ രണ്ടും നീട്ടി ഇതുപോലെ നീട്ടി വെക്കുക. നമ്മൾ സ്ട്രെയിറ്റ് ആക്കി നിൽക്കണം. കോർ ഏരിയ ടൈറ്റ് ആക്കി പിടിക്കണം. എന്നിട്ട് സൈഡിലേക്ക് ഇതുപോലെ ഇത്ര പോയാൽ മതി. One two three four five six seven eight nine ten. ഇത് ഞാൻ ടെന്നാ ചെയ്തിട്ടുള്ളൂ. നിങ്ങളിത് ട്വൻറ്റീൻ്റെ നാല് സെറ്റ് വെച്ചിട്ട് രണ്ട് സൈഡിലും മാറി മാറി കൊടുക്കും. നെക്സ്റ്റ് വന്നിട്ട് ഈ ഇതുപോലെ ഇരിക്കുക. നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യമോ എന്തെങ്കിലും ഉള്ളിൽ എന്തെങ്കിലും ഒളിച്ചു വെച്ച വികാരം ഉണ്ടെങ്കിൽ, മീൻസ് ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്കത് ഇപ്പൊ തീർക്കാം. ഓക്കെ, സിമ്പിൾ ആണ്. ഇതുപോലെ ഇരിക്കുക. കാല് കുറച്ച് ഈ ഒരു പോസ്ചറിൽ വെക്കണം. കോർ ഏരിയ ടൈറ്റ് ആക്കി വെക്കുക. എന്നിട്ട് പഞ്ചിങ് ആണ് ഉദ്ദേശിക്കുന്നത്. ഓപ്പോസിറ്റ് സൈഡിൽ പഞ്ച് ചെയ്യുക. Okay, one two three four five. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എവിടെ ആപ്സിന് അറിയുന്നു. കറക്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കണം, അപ്പോഴേ മനസ്സിലാകത്തുള്ളൂ. കുറച്ച് ഇതുപോലെ ഇരിക്കുക, കോർ ഏരിയ ടൈറ്റ് ആക്കി പിടിക്കുക. നമ്മൾ ഇതുപോലെ സൈഡ് കൊടുക്കുമ്പോൾ നോക്കിയാൽ മതി, കറക്റ്റ് ഫീൽ ചെയ്യും. Okay, one two three four five six seven eight nine ten. ഇത് നിങ്ങൾ ട്വന്റി, ഓക്കെ, ട്വന്റീൻ്റെ നാല് സെറ്റ് വെച്ചിട്ട് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ലാസ്റ്റ് നമ്മുടെ ലാസ്റ്റ് വർക്കൗട്ട് ഈ ഒരു നമ്മൾ കാൽ ഇത്ര ഒന്ന് അകത്തി വെക്കുക. ഓക്കെ, എന്നിട്ട് one two three four five six seven eight nine ten. നിങ്ങളിത് വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ കോർ ഏരിയ, ഈ ഒരു ഏരിയ, ഈ ഒരു പോർഷൻ പരമാവധി ടൈറ്റാക്കി പിടിച്ചിട്ട് ഉള്ളോട്ട് വലിച്ചു പിടിക്കുക. ബ്രീത്ത് പിടിച്ചു വെക്കാനല്ല, ഇത് ഉള്ളോട്ട് വലിച്ചു പിടിച്ചിട്ട് ചെയ്യണം. അപ്പൊ മാത്രമേ നമുക്ക് നന്നായിട്ട് ഇവിടെ ഒരു ഫീല് വരത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ കുഴഞ്ഞ് ഇതുപോലെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഒരു റിസൾട്ടും കിട്ടാനില്ല. നമ്മൾ എപ്പോഴും ആക്റ്റീവായി നിന്നിട്ട് ചെയ്യണം, സ്ട്രെയിറ്റ് ആയി ആക്റ്റീവായി നിന്നിട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനിയും മോർ മോർ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. സ്പെഷ്യലി ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഡയറ്റ് കറക്റ്റ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കണം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നന്നായിട്ട് ഉറങ്ങണം, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഡയറ്റിന്റെ ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വീഡിയോ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അഭിപ്രായം പറയാം, കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.